ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദയ അമ്പിളിയെ കുറ്റം പറയാനായിട്ട് കൂടെ മഞ്ചാടിയും കുറ്റം പറയാണ്. ദയ കടന്ന് കടന്ന് അനന്തമാഷിനെ പോലും കുറ്റം പറയുന്ന ആ അവസ്ഥ എത്തിയിട്ടോ. ദയ പറയുന്നത് ദയക്ക് കിട്ടിയ ജീവിതം പറ്റെ പോരാ, ശബരി എന്ന മനുഷ്യനെ ഇങ്ങനെയുള്ള ഒരു ബന്ധത്തിലോട്ട് കല്യാണം കഴിച്ചത് അമ്മയില്ലാത്ത കാരണമാണ് എന്നുള്ള വാക്കുകളൊക്കെ ആയിട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ അനുപമക്കും ചിരുവിനും ഒട്ടും അത് താങ്ങാൻ കഴിയില്ല. എത്ര ആയാലും ഇന്ന് നിങ്ങളെ ഈ ലെവലിലേക്ക് എത്തിച്ച അച്ഛൻ തന്നെയല്ലേ, അമ്മയില്ലാത്ത കുറവ് എന്താണ് ഇവിടെ വരുത്തിയിട്ടുള്ളത്? അമ്പിളി ചേച്ചി ആ കുറവ് നികത്തി നമ്മളെ എല്ലാവരും നന്നായി നോക്കിയിട്ടുണ്ട്. എന്നിട്ട് അമ്പിളി ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോൾ അമ്പിളി ചേച്ചിയോട് ഇങ്ങനെ പെരുമാറുക. പിന്നെ രഘുവേട്ടൻ, രഘുവേട്ടൻ്റെ കാര്യം, നിനക്കൊരു പ്രശ്നം വന്നപ്പോൾ ദയേ പല സമയത്തും എന്തിന് നീ പണ്ടുണ്ടായ പ്രണയത്തിൻ്റെ കാര്യം അങ്ങ് എടുത്തിടാം. ആ സമയത്തും നിന്നെ സപ്പോർട്ട് ചെയ്ത് നിന്ന് ഈ രഘുവേട്ടനും ഈ അമ്പിളി ചേച്ചിയും ഈ പറയുന്ന ശബരിയുമാണ്. അത് മറക്കണ്ട ദയേ എന്ന് പറയാനേട്ടോ. ഇതേ സമയം മഞ്ചാടി ഓരോരുത്തരുടെയും ജീവിതം തീരുമാനിക്കുന്ന ഓരോരുത്തരല്ലേ, അങ്ങനെ നിങ്ങളുടെ ഇഷ്ടത്തിന് തീരുമാനിച്ചത് കൊണ്ടാണല്ലോ ഇന്നിനി അവൻ്റെ കൈകളിലായത് എന്ന് ചീരും പറയാനേട്ടോ. അപ്പൊ ചീരുവച്ചിയുടെ ജീവിതം എങ്ങനെയാ ഇപ്പോൾ ആയത്? ചീരുവച്ചിയുടെ ജീവിതം ഇപ്പോൾ ചീരു തീരുമാനിച്ചത് കൊണ്ടാണോ? അപ്പോൾ ഉടൻ തന്നെ ചീരു പറയണേ, ഞാൻ തീരുമാനിക്കാത്തത് കൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെയായത്. ആ അത് തന്നെയാണ് ഞങ്ങളും പറയുന്നത്. ചീരു വെച്ച് തീരുമാനിക്കാത്തത് കൊണ്ട് ചീരു വെച്ചിക്ക് ഇങ്ങനെ ഒരു ജീവിതം കിട്ടി. എന്നാൽ ഞങ്ങളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി തീരുമാനങ്ങൾ എടുത്തേ പറ്റുള്ളൂ. അച്ഛനെ ഇനി തീരുമാനങ്ങൾ എടുത്താൽ എല്ലാവരുടെയും ജീവിതം തകരത്തേ ഉള്ളൂ എന്നുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. അത്രയും തരം താഴ്ന്ന് മഞ്ചാടിയും ദയയും പോയിരിക്കുന്നു. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ അമ്പിളിയും അതുപോലെ തന്നെ രഘുവും വന്നിരിക്കുകയാണ്. അപ്പം അനിത ആ പറഞ്ഞ വാക്ക് ശരിക്കും അമ്പിളിക്കും രഘുവിനും മനസ്സിലായി. തന്നെ ചൊല്ലി ദയക്ക് സംശയരോഗം പിടിപെട്ടുകയാണെന്ന് മനസ്സിലായി. അത് തൻ്റെ ഭാര്യയെക്കുറിച്ച് ഒരിക്കലും പുറത്തു പറയാൻ പാടില്ലല്ലോ. അതുകൊണ്ട് തന്നെ ശബരി ആ മാന്യത കാണിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം രഘു ചോദിക്കുന്നുണ്ട്, ശബരി കയറി വരികയാണ്. അപ്പോൾ ശബരി ഇന്നെന്താ ഓഫീസിൽ പണിയുണ്ടോ? ആ എനിക്ക് ബോംബെയിലെ ഒരു വർക്ക് കിട്ടിയത് കൊണ്ട് തന്നെ ആ വർക്കിൻ്റെ പിന്നാലെയാണ് അപ്പോൾ എന്നൊക്കെ പറയണം. ആ അതൊക്കെ നല്ല കാര്യം. അപ്പോൾ രാമനാഥൻ പറയണം, അതൊക്കെ നല്ല കാര്യം തന്നെ മോനെ, പക്ഷേ കുടുംബമുണ്ടായിട്ടാണ് ജോലിയും സമ്പാദ്യമൊക്കെ ഉണ്ടായിട്ട് കാര്യമുള്ളൂ, അല്ലാതെ കുടുംബമില്ലാതെ കുറേ സമ്പാദിച്ചതിൽ എന്ത് കാര്യം എന്നൊക്കെ പറയുമ്പോൾ കുടുംബത്തിന് ആരോ എന്താ കുറവ് വരുത്തിയത്? അല്ല ദയയുടെ കാര്യം, ദയ വാശിപ്പുറത്ത് ഇവിടെ നിന്നും ഇറങ്ങിപ്പോയവളാണ്. അതുകൊണ്ട് തന്നെ ദയ ദയയുടെ ഇഷ്ടത്തിന് ഇങ്ങോട്ടേക്ക് വരട്ടെ. ഞാൻ ആരെയും ഇവിടെ നിന്ന് ഇറക്കി വിട്ടിട്ടില്ല. ഞാൻ എൻ്റെ കുടുംബത്തിനെ നോക്കിയിട്ടുള്ളൂ. എൻ്റെ കുടുംബത്തിനെ എനിക്ക് നോക്കാതെ ദയയെ മാത്രം നോക്കാൻ എനിക്ക് കഴിയില്ല. എന്നെ എന്നെ വളർത്തി വലുതാക്കി ഈ അവ അവസ്ഥയിലാക്കിയിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഈ നിലയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവരെല്ലാം ചേർന്നിട്ടാണ് എന്ന് പറയണേ കേട്ടോ. ഇതേ സമയം രഘു നീ രഘു നീ ഇവിടെ വന്ന് ശബരി എന്ന് പറഞ്ഞിട്ട് രഘു ഇങ്ങനെ വിളിക്കുമ്പോൾ ശബരി പറയാണ്, എനിക്ക് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. ദയ ദയയുടെ ജീവിതം ദയ തിരഞ്ഞെടുത്തതാണ്.
എന്നാൽ ദയ പറഞ്ഞ വാക്ക് അതെൻ്റെ മനസ്സിൽ നിന്നും എനിക്ക് വിട്ടു പറയാൻ പറ്റില്ല. രഘുവേട്ട ക്ഷമിക്കണം, എൻ്റെ രഘുവേട്ടൻ എൻ്റെ ഒരു ഏട്ടൻ്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ കാണുന്നത്, അതുപോലെ തന്നെ അമ്പിളി ചേച്ചിയെയും. അതുകൊണ്ട് എനിക്കിപ്പോൾ ദയ പറഞ്ഞത് എന്തെന്ന് പറയാൻ എനിക്കൊരിക്കലും പറ്റില്ല. അപ്പം അനിതക്ക് സംഭവം പിടികിട്ടിയിട്ട് അപ്പം അനിത പറയാണ് ഞാനിവിടെ നിന്ന് പോയിക്കോളാം. അപ്പോൾ ഉടൻ തന്നെ അവിടെ ശബരി പറയാണ് എന്തിനു പോകണം, എന്തിനാണ് പോകേണ്ടത്? ഇത് കേൾക്കുന്ന ധനൻ പറയാണ് ആ സംഭവങ്ങളൊക്കെ എനിക്കും മനസ്സിലായി, ദയയെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല, ആ അങ്ങനത്തെ സാഹചര്യങ്ങളാണ് ഇവിടെ നടന്നു പോകുന്നത്. അപ്പോൾ ഉടൻ തന്നെ വാസന്തി എന്താണ് ധനേട്ടാ നിങ്ങൾ ഈ പറയുന്നത്? ആവശ്യമില്ലാത്ത സംസാരങ്ങൾ നിങ്ങൾ ഉണ്ടാക്കരുത്. ഇവിടെ ദയ അഹങ്കാരിയാണ്. ദയയുടെ കുഞ്ഞിൻ്റെ നൂലുകെട്ട് സമയം മുതൽ ദയ തുടങ്ങിയതാണ് എല്ലാവരും ഏറ്റവും പ്രശ്നം ഉണ്ടാക്കല്. ഈ വീട്ടിൽ ആരെയും അവൾക്ക് കണ്ടുകൂടാ. അച്ഛനെയെങ്കിലും അവൾ സ്നേഹിച്ചിരുന്നു, ഇപ്പോൾ അച്ഛനെ പോലും അവൾക്ക് സ്നേഹി സ്നേഹിക്കാൻ കഴിയുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ ശബരി പറയണത് ശരിയാണ്, ഇവിടെ ദയയാണ് കുറ്റക്കാരി. ദയ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദയായി തീരുമാനമെടുക്കട്ടെ, ദയക്ക് ഈ ജീവിതം വേണോ വേണ്ടേ എന്നുള്ള തീരുമാനമെടുക്കട്ടെ. എൻ്റെ ഭാഗത്ത് നിന്നും യാതൊരു തീരുമാനങ്ങളും വരില്ല. പിന്നെ ദയ പറഞ്ഞ വാക്കിന് എന്നോട് സോറി പറഞ്ഞല്ലാതെ ഇനി ദയയെ ഞാൻ അംഗീകരിക്കില്ല എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന അമ്പിളിയും രഘു ആകെ ഞെട്ടിപ്പോവാണ്. ഈശ്വര, അവൾ അത്രയും തരം താഴ്ന്ന പ്രവൃത്തിയാണ് ശബരിയെ ചെയ്തിരിക്കുന്നത്. അത്രയും മുറിവേൽക്കുന്ന വാക്കുകളാണ് ശബരിയുടെ നെഞ്ചിൽ തറച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദയ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്ന് അമ്പിളി പറയുമ്പോൾ രഘു പറയണേ, അമ്പിളി നീ ഒരു കാര്യം ഓർക്കണം, അവർ നിന്റെ മക്കളല്ല അനിയത്തിമാരാണ്. പക്ഷെ നീ അവരെ മക്കളായി കണക്കാക്കുന്നുണ്ടാവും. അതാണ് നിന്റെ അടുത്ത് പറ്റുന്ന തെറ്റ്. അമിതമായി ആരെയും സ്നേഹിച്ചുകൂടാ, അമിതമായി മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടുകൂടാ. അതുകൊണ്ട് തന്നെ അച്ഛനുണ്ട്, അവരുടെ അച്ഛനോട് പറയാ, അമ്മാവനോട് കാര്യങ്ങൾ പറഞ്ഞ് അമ്മാവൻ തിരി തീരുമാനിക്കട്ടെ. ഇതിൽ കയറി നീ ഇടപെട്ട് നീ വെറുതെ മറ്റുള്ളവരുടെ വെറുപ്പ് സമ്പാദിക്കണ്ട എന്ന് പറയണം കേട്ടോ. ഇതേ സമയം രഘുട്ട എന്നാലും അവള് കാണിക്കുന്നത് അവളുടെ അവിവേകം കൊണ്ടല്ല അവൾ ഇതൊക്കെ ചെയ്യുന്നത്, അവളുടെ തെറ്റ് തിരുത്തണ്ടേ. ഞാൻ നിന്നോട് ഒരു വാക്കിൽ പറഞ്ഞു, അതുകൊണ്ട് നീ ഞാൻ പറയുന്നത് കേൾക്കെന്ന് പറയട്ടോ. ഈ സമയം അമ്പിളി പിന്നീട് ആ എന്നാ അങ്ങനെ ആവട്ടെ എന്ന് അമ്പിളിയും പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ഇങ്ങനെ ഇപ്പുറത്താണെങ്കിലോ ഇന്ദ്രൻ വന്നിരിക്കുകയാണ് കേട്ടോ അനുപമയെ കാണാൻ. അപ്പൊ പതിവില്ലാത്ത ഇന്ദ്രൻ്റെ ആ വരവ് കാണുമ്പോൾ തന്നെ അവിടെ ദയക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ദയ പറയാണ് ആ വരുന്നുണ്ട്, കാര്യം നടക്കാനുള്ള വരവായിരിക്കും. അപ്പോഴേക്കും അനുപമ ദയയെ നീ ആവശ്യമില്ലാത്ത കാര്യം എന്താ എന്താ അനുചേച്ചി ഞാൻ പറഞ്ഞതിൽ തെറ്റ്? അവർക്കൊക്കെ അവരുടെ ആവശ്യം നടക്കാൻ അനുചേച്ചിയെ വേണം. അനുചേച്ചിയും ചിരുവേച്ചിയൊക്കെ ഒരു പൊട്ടികളാണ് എന്ന് തന്നെ പറയാം, ചേച്ചിമാരാണ്, എന്നാലും പറയാതിരിക്കാൻ വയ്യ. ആവശ്യം നടക്കാൻ മാത്രം ഭാര്യയെ സ്നേഹിക്കുന്ന ഭർത്താക്കന്മാരൊക്കെ എന്തിന് അവനവൻ്റെ കാലിൽ നിൽക്കാൻ പഠിക്കണം, എന്നിലാ എന്നാലാണ് ഇവരൊക്കെ ശരിയാവുള്ളൂ എന്ന് പറയുമ്പോൾ ദയെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കണം, നീ നിന്റെ പണി നോക്ക് എന്ന് പറഞ്ഞിട്ട് ദയെ പറഞ്ഞു വിടണം കേട്ടോ. ഇതേ സമയം ഇന്ദ്രൻ കയറി വരുമ്പോൾ വിച്ചുമോൻ എവിടെയെന്ന് ചോദിക്കുകയാണ്. വിച്ചുമോൻ ഉറങ്ങാണ്. എന്നാൽ ഇപ്പോൾ എടുക്കണോ എന്ന് അനുപമ ചോദിക്കുമ്പോൾ വേണ്ട, ഞാൻ വേറൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. എന്താ? അത് നമ്മുടെ സത്യൻ്റെ കാര്യമാണ്. എന്താ സത്യൻ്റെ കാര്യം? അപ്പം അത് ഒളിഞ്ഞു നിന്നിട്ട് ദയ കേൾക്കാണ് കേട്ടോ. അപ്പം എന്താ സത്യൻ്റെ കാര്യം? അത് സത്യൻ നമ്മുടെ അമ്മ കാരണം, എൻ്റെ അമ്മ കാരണം സത്യൻ സത്യനും അതുപോലെ തന്നെ ഇന്ദുവുമായിട്ടുള്ള വിവാഹം ഉറപ്പിക്കണമെന്ന് പറഞ്ഞ് സച്ചി സാറ് വന്നിരിക്കുന്നു. ഇന്ദുവിൻ്റെ വിവാഹം മുടക്കിയത് ഇവിടുത്തെ അമ്മയാണ്, നമ്മുടെ അമ്മയാണല്ലോ. അതുകൊണ്ട് എൻ്റെ അമ്മ ചെയ്ത തെറ്റിന് ആ പ്രായശ്ചിത്തം ചെയ്യണം പറഞ്ഞിട്ട് വന്നിരുന്നു. എന്നാൽ എനിക്കൊരു തീരുമാനമെടുക്കാൻ കഴിയില്ല. സത്യനോട് എനിക്ക് തുറന്നു പറയാനും കഴിയില്ല. പക്ഷെ സത്യൻ നീ പറഞ്ഞാൽ കേൾക്കുമെന്ന് സോന പറഞ്ഞു. നിന്റെ വാക്കുകൾക്ക് സത്യൻ അത്രയും മൂല്യം കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നീ വേണം ഈ വിവാഹം നടത്താൻ പറയാൻ എന്ന് പറയണം കേട്ടോ. അപ്പൊ ഇത് കേൾക്കുമ്പോൾ ചീരു ഇപ്പുറത്തെ ജനലിലൂടെ നിന്ന് കേൾക്കുന്നുണ്ട്. ചീരുവിന് ഭയങ്കര വിഷമമാണ്. സത്യേട്ടനെ മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കാൻ തൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ചീരുവിന് ഒരിക്കലും കഴിയില്ല. കാരണം താൻ ആഗ്രഹിച്ചൊരു ജീവിതം ഇന്ന് സത്യേട്ടൻ്റെ കൈകളിലായിരുന്നെങ്കിൽ തനിക്ക് കിട്ടിയിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ വിനയൻ്റേതായതുകൊണ്ട് തന്നെ തൻ്റെ മേലിൽ നിന്നും അടർത്തി മാറ്റാൻ ശ്രമിച്ചാലും പോവാത്തൊരു തരം വിളഞ്ഞിയാണല്ലോ എന്ന് ചീരു ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ ഈ സമയം അവിടെ അനുപമ പറയാണ്, സോറി ഇന്ദ്രേട്ടാ, ഇക്കാര്യത്തിൽ ഇനി ഞാൻ ഇടപെടില്ല. നിങ്ങളുടെ കുടുംബകാര്യം നിങ്ങളായി. സത്യൻ്റെ ജീവിതം തീരുമാനിക്കേണ്ടത് അവനാണ്. മറ്റുള്ളവരുടെ തീരുമാനത്തിനനുസരിച്ച് അവൻ അവനെ ഒരു ജീവിതം തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ അത് എന്നും നിലനിൽക്കുമോ എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ അവൻ്റെ ജീവിതം അവൻ്റെ ഭാര്യയായി വരേണ്ടവൾ ആരാണെന്ന് അവൻ തീരുമാനിക്കട്ടെ. ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് സൂചിപ്പിക്കാം എന്ന് മാത്രം, പക്ഷെ നിർബന്ധിക്കില്ല എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുന്ന ഇന്ദ്രൻ ഒന്ന് ഞെട്ടിപ്പോവാണ്. അപ്പൊ ഈ സമയം ഇന്ദ്രൻ അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ദയയാണെങ്കിലും കലക്കി എൻ്റെ അനുചേച്ചി ഇങ്ങനെ തന്നെയാണ് ഇന്ദ്രട്ടന് മറുപടി കൊടുക്കേണ്ടത്, ഇത് തന്നെ വേണം, എന്നാലാണ് അവരൊക്കെ ഒരു പാഠം പഠിക്കുള്ളൂ, അവർക്ക് ആവശ്യം വരുമ്പോൾ അങ്ങനെ ഇങ്ങനെ. അപ്പോഴേക്കും മഞ്ചാടിയും അതുമേ ഏറ്റു പറയണം കേട്ടോ. അങ്ങനെ തൻ്റെ അനിയത്തിമാരുടെ ആ ഭാവവ്യത്യാസവും ആ പെരുമാറ്റമൊക്കെ കാണുമ്പോൾ ഒട്ടും അനുപമക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. തൻ്റെ അമ്പിളി ചേച്ചി പറയുമ്പോൾ എല്ലാവർക്കും ദേഷ്യമായിരുന്നു. പക്ഷേ ഇതിലൊരു കാര്യമുണ്ട് എന്ന് അനുപമക്കും ചീരുവിനൊക്കെ തോന്നിത്തുടങ്ങാം കേട്ടോ. അതിര് വിട്ട പ്രവൃത്തിയാണ് ഈ മക്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് അനുപമക്കും മനസ്സിൻ്റെ ഉള്ളിൽ ആ തോന്നുന്ന എപ്പിസോഡായിട്ടോ. എന്തായാലും ഇനി മാഷിന് അഞ്ച് പെമ്മക്കൾ വളർന്നത് അത് ദുരന്തമാവുന്ന ആ അവസ്ഥയിലോട്ടാണ് ദയയും മഞ്ചാടിയും കാര്യങ്ങൾ കൊണ്ടെത്തിക്കുന്നത്.